അധ്യായം ഇരുപത്തിയൊൻപത്. കീർത്തി വരുണിനെ ഒരു ഡേറ്റിന് കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ പെട്ടെന്നുണ്ടായ സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് അവർക്ക് പുറത്തേക്ക് പോകാനായില്ല. അത് ഇരുവരിലും വളരെയധികം വിഷമമുണ്ടാക്കിയിരുന്നു. രാത്രി അത്താഴത്തിന് ശേഷം കീർത്തി വരുണിന്റെ മുന്നിലേക്കെത്തി. അവൾക്ക് അവനോട് എന്തോ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. രാവിലെ നടന്ന സംഭവത്തിന് ശേഷം വരുൺ വളരെയധികം അസ്വസ്ഥനും നിരാശനുമാണ്. ഈ സമയം കീർത്തിയെ തന്റെ മുന്നിൽ കണ്ടപ്പോൾ അവന്റെ ഉള്ളിൽ പല ചോദ്യങ്ങളും ഉയർന്നു തുടങ്ങി. എന്നാൽ കീർത്തി പറഞ്ഞത് കേട്ട് വരുണിന്റെ മുഖത്ത് ഒരു ചെറു പുഞ്ചിരി വിടർന്നു. അത്രയും നേരം അവൻ അനുഭവിച്ചുകൊണ്ടിരുന്ന സ്ട്രെസ് എല്ലാം ഒരു നിമിഷം കൊണ്ട് എങ്ങോ പോയി മറഞ്ഞു. കീർത്തി ഒരു ചെറിയ കുട്ടിയെ പോലെ അവന്റെ മുന്നിൽ നിന്ന് വളരെ നിഷ്കളങ്കതയോടെ പറയാൻ ആരംഭിച്ചു.
വരുൺ, ഇതൊരു റിക്വസ്റ്റാ. ഞാൻ കുറെ ആലോചിച്ചു. തമാശയായി കാണരുത്. എനിക്ക് ഇയാളുടെ ബോഡി ഗാർഡ് ആവണം.
കീർത്തിയുടെ വാക്കുകൾ അവനെ ഒന്ന് ചിരിപ്പിച്ചെങ്കിലും അവന്റെ ഉള്ളിൽ എന്തിനായിരുന്നു അവൾ അങ്ങനെ ചോദിച്ചത് എന്നാലോചിച്ചപ്പോൾ അവളുടെ ആ കരുതലിൽ അവന് സന്തോഷം തോന്നി. മൂന്ന് നാല് പേരൊന്നിച്ചു വന്നാലും ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ മാത്രം ശക്തനായിരുന്നു വരുൺ. അതിലുപരിയായി അവന്റെ ഒരു സിഗ്നലിൽ മരിക്കാൻ തയ്യാറായ ഗാർഡിന്റെ ഒരു സൈന്യവും അവനുണ്ടായിരുന്നു. ഇത്രയും പേർ ചുറ്റുമുണ്ടായിട്ടും തനിക്ക് സംരക്ഷണം നൽകാൻ കീർത്തി ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൾക്ക് വരുണിനോടുള്ള സ്നേഹമാണല്ലോ അത് കാണിക്കുന്നത്. താൻ പറയുന്നത് കേട്ട് വരുൺ ചിരിച്ചതും കീർത്തിക്ക് വിഷമം തോന്നി. വളരെ സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനായിരുന്നല്ലോ അവൾ വന്നിരുന്നത്. തന്റെ മേന്മ വരുണിന് എടുത്തു കാണിക്കുന്നതിനായി അവൾ ഇങ്ങനെ പറഞ്ഞു.
സി, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചിരിക്കാൻ മാത്രം തമാശയൊന്നും ഞാനിവിടെ പറഞ്ഞില്ല. എന്നെപ്പറ്റി നിങ്ങൾക്ക് ശരിക്കും അറിയാത്തോണ്ടാ. ഞാനൊരു ജൂഡോ കരാട്ടെ ചാമ്പ്യനാ, അതും ബ്ലാക്ക് ബെൽറ്റ്. അത്യാവശ്യം ഒരുവിധ ആൾക്കാരുടെ മുന്നിലൊക്കെ പിടിച്ചു നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റും. പിന്നെ ഒരു ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, അതിൻ്റെതായ ബുദ്ധിമുട്ടും ഉണ്ടാവും. പിന്നെ തോക്ക് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിലും ഇതൊക്കെ പരിശീലനം കിട്ടിയാ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. നിങ്ങൾ എന്റെ ഭർത്താവായതുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യത എനിക്കുണ്ടല്ലോ. ഇനി ഞാനും നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. എന്നിട്ട് ആരാ നിങ്ങളെ തൊടുന്നതെന്ന് എനിക്കൊന്ന് കാണണം.
വരുൺ കീർത്തിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു.
ഇല്ല, ഞാൻ ചിരിക്കുന്നില്ല കീർത്തി. എന്റെ കാര്യത്തില് നീ എത്രത്തോളം എഫേർട്ട് എടുക്കുമെന്ന് എനിക്കിപ്പോ മനസ്സിലായി. നീ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ തന്നെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇതുവരെ ഞാൻ പോലും എന്റെ കാര്യത്തിൽ ഇത്രത്തോളം ശ്രദ്ധ കൊടുത്തിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു റിസ്ക് താൻ എടുക്കേണ്ട ആവശ്യം ഇപ്പൊ ഇല്ലട്ടോ.
പക്ഷെ വരുൺ, ഇന്ന് തന്നെ കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ഓരോന്ന് കേൾക്കുമ്പോ ഞാൻ എങ്ങനെ ഇവിടെ സമാധാനത്തിലിരിക്കും? പ്ലീസ്, ഞാൻ ഞാൻ പറയുന്നതൊന്ന് cake.
Look Keerthi, try to understand. ഓരോ മനുഷ്യന്റെയും ലൈഫ് ഓരോ രീതിയിലുള്ള അപകടങ്ങൾ നിറഞ്ഞത്. ഇതിന്റെയൊക്കെ അർത്ഥം നമ്മൾ സന്തോഷത്തോടെ ഫ്രീ ആയി ജീവിക്കുന്നത് നിർത്തണമെന്നല്ലല്ലോ. റിസ്ക് ഒക്കെ അതിൻ്റെതായ വഴിയിൽ വരും പോവും. പിന്നെ എൻ്റെ കാര്യത്തിൽ താൻ ഒരു ടെൻഷനും അടിക്കേണ്ട കാര്യമില്ല. ഇന്റർനാഷണൽ ലെവൽ പ്രാക്ടീസ് കിട്ടിയിരിക്കുന്ന ഗാർഡ്സ് ആണ് എനിക്ക് ചുറ്റുമുള്ളത്. എനിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ വരെ തയ്യാറായിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷെ നിന്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ടെൻഷനുണ്ട്.
അതുകൊണ്ട് തനിക്ക് ട്രെയിനിങ് തരാൻ വേണ്ടി ഒരു ട്രെയിനറെ നിർത്താൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. തനിക്ക് സമ്മതമാണെങ്കിൽ നാളെ തന്നെ വരാൻ പറയാം.
വരുൺ കീർത്തിയുടെ കണ്ണുകളിൽ നോക്കി. ആകാശത്തിലെ അനന്തതയിലേക്ക് നോക്കുമ്പോഴുള്ള പോലെ അവളും അവന്റെ മിഴികളിൽ മിഴികൾ ആഴ്ത്തി നിൽക്കുകയായിരുന്നു. വരുൺ സ്നേഹപൂർവം അവളുടെ തലമുടിയിൽ വിരലുകൾ ഓടിച്ചു. പതിയെ അവളുടെ കവിളുകളിൽ ഒന്ന് തലോടി. എന്നിട്ട് അവളോട് പറഞ്ഞു.
I know you are a champion. പക്ഷെ കുറച്ചുകൂടി പ്രാക്ടീസ് എടുക്കുന്നത് നിന്റെ ഫ്യൂച്ചറിനും ഹെൽത്തിനും ഒരുപാട് നല്ലതാണ്. ഒറ്റയ്ക്കാവുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഇഷ്യൂസിൽ പെട്ടാലും സ്വയം പ്രതിരോധിക്കാൻ അത് ഉപകരിക്കും. സെൽഫ് സഫിഷ്യന്റ് ആവുന്നത് എപ്പോഴും നല്ലതാ.
ഓക്കെ, ആരാണെന്ന് വെച്ചാ വിളിച്ചോളൂ. പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ റെഡിയാ.
വരുണിന്റെ മുറിവേറ്റ വിരലുകൾ ചുംബിച്ചുകൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും വാതിലിൽ മുട്ടുകേട്ടു. അടുത്ത നിമിഷം വരുൺ വാതിൽ തുറന്നു. സഞ്ജു ആയിരുന്നു അത്. കയ്യിൽ ഫോണും പിടിച്ച് മുഖത്ത് ആശങ്കയുമായി അവൻ നിൽക്കുകയായിരുന്നു. വരുണിനൊപ്പം അവിടെ കീർത്തിയെ കണ്ടതും അവനൊന്ന് ഞെട്ടിപ്പോയി.
സോറി സോറി മാഡം, ഞാൻ വന്നത് ഡിസ്റ്റർബൻസ് ആയി എന്നറിയാം. പക്ഷെ സാറിപ്പോ അത്യാവശ്യമായിട്ട് ഈ കോളിന് റിപ്ലൈ കൊടുക്കേണ്ടതാണ്.
അവന്റെ വാക്കുകൾക്ക് കീർത്തി മറുപടി ഒന്നും പറഞ്ഞില്ല. വരുൺ വേഗം കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സ്ക്രീനിലേക്ക് നോക്കിയപ്പോൾ അവന്റെ മുഖത്തും സഞ്ജുവിൽ കണ്ട അതേ ആശങ്ക തെളിഞ്ഞു. കീർത്തി അവിടെ തനിച്ചാക്കി അവൻ വേഗം സഞ്ജുവിനൊപ്പം പുറത്തേക്ക് നടന്നു. കീർത്തിയും അപ്പോൾ തന്നെ ബെഡ്റൂമിലേക്ക് ഉറങ്ങാനായി പോയി. രാത്രി ഏറെ വൈകിയിട്ടും വരുൺ ഹാളിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ആരോ വരുന്ന ശബ്ദം കേട്ടു. വരുൺ തിരിഞ്ഞു നോക്കി. സഞ്ജു കുറച്ചു നേരമായി വരുണിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ട് പുറത്തു നിൽക്കുകയായിരുന്നു. അവനാ സമയം അടുത്തേക്ക് വന്നത് വരുൺ അത്ഭുതമായി. സഞ്ജു വന്ന് വരുണിന്റെ അടുത്തിരുന്നു. തോളിൽ കൈവച്ചു.
ഡാ, നീ എന്താടാ ഇവിടെ ഇപ്പൊ വന്നേ? ഉറങ്ങിയില്ലേ? എനിക്കിപ്പൊ നിന്റെ അടുത്ത് ഫ്രീ ആയി വരണമെങ്കിൽ കള്ളനെ പോലെ പാത്തും പതുങ്ങിയും വേണമല്ലോ. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് നിന്റെ ജോലിക്കാരനായിട്ടല്ല, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടാ. സോ പറ മോനെ, എന്താ പ്രശ്നം? നീ വലിയ എന്തോ ആലോചനയിലാണല്ലോ.
കീർത്തി മുന്നിലില്ലാത്തപ്പോൾ മാത്രമാണല്ലോ സഞ്ജുവിന് വരുണിനോട് ഒരു ഫ്രണ്ടിനെ പോലെ അടുത്ത് പെരുമാറാൻ കഴിയുന്നത്.
ഒന്നുമില്ലടാ, ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കായിരുന്നു. ഈ വെറുതെ ഇരിക്കുമ്പോ ആലോചനയൊന്നും നിന്റെ ഡിക്ഷണറിയിൽ പറഞ്ഞിട്ടുള്ളതല്ലല്ലോ മോനെ. ഈയിടെയായി എന്റെ ചെറുക്കൻ എന്തോ പറ്റിയിട്ടുണ്ട്. ഒറ്റയ്ക്കിരിക്കുന്നു, ഒറ്റയ്ക്ക് സംസാരിക്കുന്നു, വെറുതെ ദേഷ്യം പിടിക്കുന്നു. ലക്ഷണം കണ്ടിട്ട് ലവ് ഫീവർ പിടിച്ചതുപോലെയുണ്ട്.
സഞ്ജു പറയുന്നത് കേട്ട് വരുൺ ആദ്യം ഒന്ന് അമ്പരന്ന് പോയി. പക്ഷേ പിന്നെ അവന് സഞ്ജു തന്നെ കളിയാക്കിയതാണെന്ന് മനസ്സിലായി.
നീ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് എന്താ സംഭവിച്ചത്? ഞാൻ തികച്ചും ഫിറ്റും ഫൈനുമാണ്. പിന്നെ ഇമ്പോർട്ടന്റ് ആയ പലതും വരുമ്പോ ആലോചിക്കുന്നത് സ്വാഭാവികമല്ലേ? ഒരു പെണ്ണ് എന്റെ ലൈഫിൽ വന്നു എന്ന് വെച്ച് എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്റെ പൊന്ന് സാറ്, നമുക്കിടയിലുള്ള ഈ നാടകമെല്ലാം കീർത്തിയുടെ മുന്നിൽ വെച്ച് നടത്തിക്കോ. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ എന്റെ അടുത്ത് നീ ഈ നാടകം കളിക്കാൻ നിൽക്കരുത്. ഞാൻ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ? എനിക്ക് ഓർമ്മ വെച്ച കാലം മുതലേ നിന്നെ അറിയാം. തിരിച്ച് നിനക്കും അങ്ങനെ തന്നെയല്ലേ? നിന്റെ കണ്ണുകളിലേക്ക് നോക്കിയാൽ എനിക്കറിയാം നിന്റെ മനസ്സിൽ എന്താ നടക്കുന്നതെന്ന്. നിന്നെ മനസ്സിലാക്കിയത് വെച്ച് ഞാനൊരു കാര്യം പറയട്ടെ.
Definitely you are in love.
അവിടെ മുഴുവൻ നിശബ്ദത തളം കെട്ടി നിന്നു. ഹാളിലെ സീലിംഗിലെ ബൾബുകളിൽ നിന്നുള്ള മഞ്ഞ വെളിച്ചം അവിടെ എല്ലായിടത്തും ചിതറിക്കിടന്നു. സഞ്ജു പറയുന്നത് കേട്ട് വരുൺ എന്തോ പറയാൻ ഒരുങ്ങിയപ്പോൾ സഞ്ജു ഒരു കൈ പൊന്തിച്ചു കാണിച്ച് അവനെ തടസ്സപ്പെടുത്തി.
ഡാ, എനിക്കറിയാം നീ ഇതൊരിക്കലും അംഗീകരിക്കില്ലെന്ന്. കീർത്തി ശരിക്കും നിന്നിൽ എന്തോ മാജിക് കാണിച്ചിട്ടുണ്ട്. വരുണേ, കീർത്തി വരുന്നതിന് മുന്നേ നിന്റെ മുഖത്തൊരു പുഞ്ചിരി പോലും ഞാൻ കണ്ടിട്ടില്ല. ഒന്നിനെ കുറിച്ചും നിനക്ക് യാതൊരു ഫീലിങ്സും ഉണ്ടായിട്ടുള്ളതായി എന്റെ അറിവിലില്ല. ബട്ട് ഇപ്പോൾ അതങ്ങനെയൊന്നുമല്ല. ആ ചേഞ്ച് വളരെ വിസിബിൾ ആണ്.
സഞ്ജു പറയുന്നതൊന്ന് നിർത്തി ദീർഘനിശ്വാസം എടുത്തു വിട്ടു. വരുണാണെങ്കിൽ അവൻ പറയുന്ന ഓരോ വാക്കും ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ചുരുക്കി പറഞ്ഞാൽ നീ വല്ലാതെ മാറിപ്പോയി. കീർത്തി എന്നൊരാളെ ചുറ്റിപ്പറ്റി എന്ത് നടന്നാലും നീ എഫക്റ്റഡ് ആണ്. ഇപ്പൊ കുറച്ചു നേരം മുന്നേ തന്നെ ഞാൻ ഇവിടെ നിന്ന് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോ നീ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയാമോ? നിന്റെ ഈ മുറിഞ്ഞ വിരൽ നോക്കി എന്തൊക്കെ എക്സ്പ്രഷനാണ് ഇട്ടുകൊണ്ടിരുന്നതെന്നറിയോ? നാണിക്കുന്നു, സന്തോഷിക്കുന്നു, ഉമ്മ വെക്കുന്നു. പറ, സത്യം പറ, ഇതിന്റെയൊക്കെ അർത്ഥം പിന്നെന്താ? ഇത് പ്രണയമല്ലാതെ വേറെ എന്താ? മിസ്റ്റർ വരുൺ കിഷോർ, ഇയാൾ സ്വയം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇയാളിപ്പോ പ്രണയത്തിലാണ്.
സഞ്ജുവിന്റെ വാക്കുകൾ കേട്ട് വരുൺ ദേഷ്യത്തിൽ പറഞ്ഞു.
ഡാ പോടാ, വെറുതെ കള്ളത്തരം പറഞ്ഞോണ്ട്. വേദനിച്ചപ്പോ മുറിവുള്ള വിരല് ഞാൻ ചെക്ക് ചെയ്തു, അത് സത്യമാ. പക്ഷെ ഞാൻ അതിൽ ഉമ്മയൊന്നും വെച്ചിട്ടില്ല.
സഞ്ജു ഒരിക്കൽ കൂടി പറഞ്ഞതൊക്കെയും ആവർത്തിച്ച് പറഞ്ഞെങ്കിലും വരുൺ അത് ഒരു പൊടിക്കും അംഗീകരിക്കാൻ തയ്യാറായില്ല. തർക്കിച്ച് തർക്കിച്ച് രണ്ടുപേരും മിണ്ടാതെ സോഫയിൽ രണ്ടറ്റത്തുമായി ഇരുന്നു. വരുൺ പിന്നെയും എന്തൊക്കെയോ ചിന്തകളിലായിരുന്നു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞതും
എടാ സഞ്ജു, എനിക്ക് എന്താടാ പറ്റിയേ?
വരുണിന്റെ വേദന നിറഞ്ഞ സ്വരം കേട്ടതും സഞ്ജു എഴുന്നേറ്റ് അവനെ ആകെയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു.
എന്താ കയ്യിലെ മുറിവല്ലാതെ നിനക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ?
സഞ്ജുവിന്റെ നിഷ്കളങ്കമായ ആ പ്രവൃത്തിയിൽ ചിരിച്ചുകൊണ്ട് വരുൺ പറഞ്ഞു.
ഞാൻ അതല്ല ഉദ്ദേശിച്ചേ. നീ ഇപ്പൊ ഓരോന്ന് പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചാ ഞാൻ പറഞ്ഞത്. കീർത്തി വന്നതിന് ശേഷം എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതെന്തൊക്കെ തന്നെയായാലും ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ അനുഭവിക്കുന്നത്. നിസ്സാര കാര്യങ്ങളാണെങ്കിൽ പോലും എന്നെ അത് വല്ലാതെ ബാധിക്കുന്നുമുണ്ട്. അവള് എന്നെ ആകെ മാറ്റിമറിച്ചു. പെട്ടെന്ന് എനിക്ക് ചുറ്റുമുള്ളതെല്ലാം കളർഫുള്ളായി തോന്നുന്നു. ആരോ എന്റെ ജീവിതത്തിന് നിറം നൽകിയതുപോലെ. അവൾ അടുത്തു വരുമ്പോ, എന്നെ തൊടുമ്പോ എനിക്കെല്ലാം നല്ലതായി തോന്നുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ നടക്കുമ്പോ ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയില്ല.
വരുണിന്റെ വാക്കുകൾ കേട്ടതും സഞ്ജു വരുണിന്റെ തോളിൽ അടിച്ചിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അങ്ങനെ വഴിക്ക് വാ മോനെ, എനിക്കിതൊക്കെ നേരത്തെ തന്നെ മനസ്സിലായി. നിനക്കിപ്പോ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്നറിയില്ല, അതല്ലേ നിന്റെ പ്രശ്നം. അതിന് സൊല്യൂഷൻ ഉണ്ട്. ഞാനില്ലേ നിന്റെ കൂടെ, നമുക്ക് സെറ്റാക്കാം. ഡാ, ഈ ജീവിതം എന്ന് പറയുന്നത് പ്രണയം, കലഹം, സുഖം, ദുഃഖം, കണ്ടുമുട്ടൽ, വേർപിരിയൽ, ജനനം, മരണം, ഇതൊക്കെ പാടെയുള്ളൊരു മിക്സാണ്. എല്ലാതും അതിൻ്റെതായ സമയങ്ങളിൽ നടക്കുന്ന ഒന്നാണ്. ആരും മുൻകൂട്ടി ഒന്നും അറിഞ്ഞിട്ടല്ല എല്ലാത്തിനെയും ഫേസ് ചെയ്യുന്നത്.
ഫ്ലോയ്ക്ക് അനുസരിച്ച് അങ്ങനെ പോവാ. പിന്നെ ബെറ്റർ ആവുന്നതിന് ടിപ്സ് എടുക്കുന്നത് നല്ലതാ. പക്ഷെ നിന്നെ ഉപദേശിച്ചാൽ നിനക്കത് പറ്റില്ലല്ലോ. അതിലും നല്ലത് നീ സ്വയം ഡീൽ ചെയ്യുന്നതാ.
ഇത്രയും പറഞ്ഞ് സഞ്ജു വരുണിന്റെ ഫോണിനായി കൈനീട്ടി.
നിന്റെ ഫോണിങ് തന്നെ.
വരുൺ എന്തിനാണ് എന്ന ഭാവത്തിൽ സഞ്ജുവിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു.
നീ ഇപ്പോ ഈ പറഞ്ഞതും എന്റെ ഫോണുമായിട്ട് എന്താ ബന്ധം? നീ പേടിക്കാതെ അതിങ്ങ് താ. എനിക്ക് ആർക്കും വിളിക്കാനും മെസ്സേജ് ചെയ്യാനൊന്നുമല്ല.
സംശയാസ്പദമായ കണ്ണുകളോടെ സഞ്ജുവിനെ നോക്കിയ ശേഷം വരുൺ ഒടുവിൽ തന്റെ ഫോൺ പുറത്തെടുത്ത് അവന് നൽകി. വരുണിന്റെ മുന്നിൽ വെച്ച് തന്നെ സഞ്ജു ഫോണിൽ ഒന്ന് രണ്ട് സൈറ്റുകൾ തിരഞ്ഞ് ഒരു ഇ ബുക്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഫോൺ വരുണിന് തന്നെ തിരിച്ചു കൊടുത്തു.
ഇന്നാ നിന്റെ ഫോൺ. അതിൽ ഞാനൊരു ഈ ബുക്ക് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ അടുത്ത് പെരുമാറുമ്പോ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ കുറച്ച് റൊമാൻറ്റിക് നോവലുകൾ വായിച്ചാൽ നിനക്ക് തനിയേ മനസ്സിലാവും. വായിച്ചു കഴിഞ്ഞ് നീ എന്നെ കാര്യമായിട്ടൊന്ന് കണ്ടാ മതി.
സഞ്ജു കുറച്ച് വളഞ്ഞ വഴിയിൽ പോകുന്നവനാണെന്ന കാര്യത്തിൽ വരുണിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തോ കൊനിഷ്ടാണതെന്ന് അവന് മനസ്സിലായി. വരുൺ എഴുന്നേറ്റു. അവന്റെ സ്റ്റഡി റൂമിലേക്ക് പോയി. സഞ്ജു ഉറങ്ങാനായി അവന്റെ റൂമിലേക്കും. റൂമിലെത്തിയ വരുൺ ഈ ബുക്ക് തുറന്നു. സഞ്ജു ഡൗൺലോഡ് ചെയ്ത് വെച്ച സ്റ്റോറി എടുത്ത് വായിക്കാൻ തുടങ്ങി. വായിച്ച് അഞ്ചു മിനിറ്റ് കഴിഞ്ഞതും അടുത്ത വരികൾ വായിച്ച് അവന്റെ മുഖം മാറാൻ തുടങ്ങി.
ഞങ്ങളുടെ നാവുകൾ നാഗങ്ങളെപ്പോലെ കെട്ടിപ്പിണഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു നിമിഷം ഞാൻ അവളിൽ നിന്ന് പിൻവാങ്ങി. എന്നിട്ട് ഞാൻ അവളുടെ പൊക്കിൾ ചുഴിയിൽ ചുംബിക്കാൻ തുടങ്ങി. എൻ്റെ വലത് കൈകൊണ്ട് അവളുടെ ജീൻസിന്റെ ബട്ടൺ അൺലോക്ക് ചെയ്യുകയും ചെയ്തു.
അത്രയും വായിച്ചതും വരുൺ വായന നിർത്തി ഫോൺ പോക്കറ്റിലോട്ട് നിക്ഷേപിച്ചു. വലിഞ്ഞു മുറുകിയ മുഖവുമായി നേരെ സഞ്ജുവിന്റെ റൂമിന്റെ വാതിലിൽ ചെന്ന് തട്ടി വിളിച്ചു. സഞ്ജു വന്ന് വാതിൽ തുറന്നതും വരുൺ അവന്റെ വയറിൽ ഓങ്ങിയൊരു കുത്തുകൊടുത്തു.
റൊമാൻറ്റിക് സ്റ്റോറി എന്ന് പറഞ്ഞ് ഇറോട്ടിക് സ്റ്റോറി വായിപ്പിക്കുന്നോടാ. നിന്നെ പോലുള്ളവർക്ക് ഇതുപോലെയുള്ളതൊക്കെ പറ്റും. പക്ഷെ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട.
വയറിൽ കിട്ടിയ കുത്തിന്റെ ആഘാതത്തിൽ സഞ്ജുവിന് ഒരു നിമിഷം ഒന്നും കത്തിയില്ല. സഞ്ജുവിന് ഒന്ന് കൊടുത്തതും വരുണിന്റെ ദേഷ്യം പോയിരുന്നു.
ഓ, റൊമാൻറ്റിക് നോവലിൽ ഇറോട്ടിക് അല്ലാതെ പിന്നെ എന്ത് തേങ്ങ ഉണ്ടാവുക? ഇതൊക്കെ റൊമാൻസിന്റെ ഒരു ഭാഗമാണോ? നിനക്കൊന്നും ഒരു ഉപകാരം ചെയ്യാൻ പറ്റില്ല. ഔ അമ്മേ, എന്റെ വയറ് കലങ്ങിപ്പോയെന്നാ തോന്നുന്നത്. ഇത്തരം വെഡിത്തങ്ങൾ ഈ ബുക്കിലുണ്ടെന്ന് നിനക്കറിയാമെങ്കിൽ പിന്നെ എന്തിനാ എനിക്കത് വായിക്കാനായിട്ട് തന്നത്? എനിക്കിതൊന്നും ഇഷ്ടമാവില്ല എന്ന് നിനക്കറിയില്ലേ?
വരുണിന്റെ നിൽപ്പ് കണ്ട് സഞ്ജു അവനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു.
ചേടാ, നീ ഒരു റിലേഷനിൽ തുടക്കക്കാരനാ. പ്രണയിക്കുന്ന, ഒന്നിച്ച് ജീവിക്കുന്ന എല്ലാവരിലും സംഭവിക്കുന്നതൊക്കെയാണ് ആ സ്റ്റോറിയിലും ഉള്ളത്. നീ തന്നെ എന്നോട് പറ, എത്ര നാൾ ഇങ്ങനെ പരസ്പരം സംസാരിച്ച് മാത്രം നിനക്ക് കീർത്തിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും? നിന്നെ സെഡ്യൂസ് ചെയ്യാനാണല്ലോ അവൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് തന്നെ. ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ ഫിസിക്കലി ഇന്റിമേറ്റ് ആകാതെ എങ്ങനെയാ ജീവിക്കാ? ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിന്റെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെയാ പറഞ്ഞുതരാ?
അതല്ലേ ഒരു സ്റ്റോറി എടുത്ത് നിനക്ക് തന്നത്. ഇപ്പോ അതും കുറ്റമായോ?
സഞ്ജുവിന്റെ വാക്കുകൾ വരുണിന്റെ ഉള്ളിൽ ചെറിയ തോതിൽ ചിന്താക്കുഴപ്പമുണ്ടാക്കി.
നിന്റെ ക്ലോസ് ഫ്രണ്ട് ആണെങ്കിലും നിനക്ക് വേണ്ടി ഞാനൊരു ബോഡി ഗാർഡിനെ പോലെ വേഷം കെട്ടി. നിനക്ക് വേണ്ടി എനിക്ക് ശരിയെന്ന് തോന്നുന്നതെല്ലാം ഞാൻ ചെയ്തു. പക്ഷെ ഇങ്ങനെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളിലും നീ എന്നോട് വെറുതെ ദേഷ്യപ്പെട്ടാ എങ്ങനെയാ? മതി, നിർത്തി, ഞാനെല്ലാം നിർത്തി. ഇനി മുതൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി.
സഞ്ജുവിന്റെ വാക്കുകൾ കേട്ട് വരുണിന് കുറ്റബോധം തോന്നി. അവൻ സഞ്ജുവിനോട് മാപ്പ് പറഞ്ഞു. കുറച്ചു നേരത്തെ സംസാരത്തിന് ശേഷം സഞ്ജുവും ഓക്കെയായി. വരുൺ പിന്നെ അവനോടൊപ്പം അവിടെ തന്നെ കിടന്നുറങ്ങി. രാവിലെ ആയപ്പോൾ വരുൺ കീർത്തിയുടെ അടുത്തേക്ക് ചെന്നു. വാതിൽക്കൽ നിന്നേ അവൻ ആ കാഴ്ച കണ്ടു. ബെഡിൽ ഒരു കുഞ്ഞു മാലാഖയെ പോലെ അവൾ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. പാതിചാരിയ ജാലകത്തിലൂടെ വരുന്ന സൂര്യപ്രകാശത്തിൽ അവളുടെ മുഖം ഒരു ദേവതയെ പോലെ തോന്നിച്ചു. കാറ്റിൽ പാറിക്കളിക്കുന്ന മുടിയിഴകളും എല്ലാം വരുണിൽ ഒരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കി. അവൻ മുന്നോട്ടേക്ക് നടന്ന് അകത്തേക്ക് കയറി. അവന്റെ പുറകിൽ ഒരു നിഴൽ രൂപം വാതിൽക്കൽ വന്നു നിന്നു. എന്തോ ശബ്ദം കേട്ട് കണ്ണു തുറന്നു നോക്കിയ കീർത്തി കാണുന്നത് ഇതാണ്. ആ കാഴ്ചയിൽ അവളൊന്ന് ഞെട്ടിപ്പോയി. തന്റെ മുന്നിൽ നിൽക്കുന്ന വരുണിന്റെ പിന്നിൽ സ്യൂട്ടും കോട്ടും ധരിച്ച് ശക്തനായ ഒരാൾ നിൽക്കുന്നു. അയാളുടെ മുഖമാണെങ്കിൽ മറച്ചിരുന്നു. ആരോ വരുണിനെ ആക്രമിക്കാൻ വന്നതായി അവൾക്ക് തോന്നി. കീർത്തി പെട്ടെന്ന് മേശപ്പുറത്ത് വച്ചിരുന്ന ഫ്ലവർ വേസ് എടുത്ത് അയാൾക്ക് നേരെ എറിഞ്ഞു. ആരാണ് വരുണിന് പിന്നിൽ നിൽക്കുന്നയാൾ? വരുണിന് എന്തെങ്കിലും സംഭവിക്കുമോ? കീർത്തി എന്ത് ചെയ്യും?